തന്നെ ഭരിക്കാൻ അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ CPM secretary Kodiyeri ബാലകൃഷ്ണനോട് ആവശ്യപ്പെട്ടതായി സൂചന. AKG സെന്ററിലെത്തി അസാധാരണമായ വിധം കോടിയേരിയെ കണ്ട പിണറായി ക്ഷുഭിതനായിരുന്നുവെന്നാണ് വിവരം. സർക്കാരിന്റെ 1000 ദിവസത്തോട് അനുബന്ധിച്ച് കാസർഗോഡ് ജില്ലയിൽ 2 കൊലപാതകങ്ങൾ CPM പ്രവർത്തകർ നടത്തിയതിലായിരുന്നു പിണറായിക്ക് പ്രതിഷേധം. പിണറായി സർക്കാർ അധികാരമേറ്റ് 1000 ദിവസമാകുമ്പോൾ 28-ാമത്തെയും 29-ാമത്തെയും രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് കാസർഗോഡ് നടന്നത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും നടക്കാത്ത അത്രയും കൊലപാതകങ്ങളാണ് വിദ്യാഭ്യാസത്തിലും സംസ്കാരത്തിലുമൊക്കെ ഒന്നാം സ്ഥാനത്താണെന്ന് അവകാശപ്പെടുന്ന സംസ്ഥാനത്ത് CPM നടത്തുന്നത്. ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ ഇപ്രകാരം ചെയ്യുന്നത് ആരെ തോൽപ്പിക്കാനാണെന്നാണ് പിണറായി ചോദിക്കുന്നത്. കാസർഗോഡ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും ഇരട്ട കൊലപാതകം ആസൂത്രിതമായ രാഷ്ട്രീയ കൊലപാതകമാണെന്ന് പോലീസ് FIR-ൽ തന്നെ വ്യക്തമാണ്. കോളേജിലുണ്ടായ കശപിശ ഒടുവിൽ കലാശിച്ചത് നിഷ്ഠൂരമായ കൊലപാതകത്തിൽ. ശരത് ലാലിന്റെ ശരീരത്തിൽ 15 വെട്ടുകൾ ഉണ്ടായിരുന്നു. മുട്ടിന് താഴെ മാത്രം 5ഇടത്ത് വെട്ടുണ്ട്. കൃപേഷിന്റെ മൂർധാവിൽ ആഴത്തിലുള്ള വെട്ടേറ്റ് തലയോട്ടി തകർന്നുപോയി. ആയുധ പരിശീലനം ലഭിച്ച ക്രിമിനലുകളാണ് കൊല നടത്തിയതെന്ന് വ്യക്തം. ഇത് കണ്ണൂർ മോഡൽ കൊലപാതകമാണ്. ഇത് ആർക്കു വേണ്ടി നടത്തിയെന്നും ആരാണ് യഥാർത്ഥ പ്രതികളെന്നുമാണ് കേരളത്തില് ഇനി അറിയേണ്ടത്. അത് തന്നെയാണ് പിണറായിക്കും അറിയേണ്ടത്. സമാനമായ രീതിയിലാണ് TP ചന്ദ്രശേഖരനും യൂത്ത് കോൺഗ്രസ് നേതാവ് ഷുഹൈബും കൊലക്കത്തിക്ക് ഇരകളായത്. ഷുഹൈബ് കൊല്ലപ്പെട്ടിട്ട് ഫെബ്രുവരി 12-ന് ഒരു വർഷമായി. നിസ്സാരമായ ഒരു തർക്കത്തിന്റെ പേരിലാണ് ഷുഹൈബിനെയും CPM-കാർ വകവരുത്തിയത്. ഷുഹൈബുമായി യാതൊരു വൈരാഗ്യവുമില്ലാത്ത സംഘമാണ് കൊലപാതകം നടത്തിയത്. ഇത് പാർട്ടിയുടെ അറിവോടെ ചെയ്ത കൊട്ടേഷനാണെന്ന് ആരോപണമുണ്ട്. ഇതാണ് ഇരട്ട കൊലപാതകത്തിലും സംഭവിച്ചത്. കൊലപാതകം ആസൂത്രണം ചെയ്തവരെയും നീതിപീഠത്തിന് മുന്നിൽ എത്തിക്കണം എന്നാവശ്യപ്പെട്ടാണ് ഷുഹൈബിന്റെ കുടുംബം CBI അന്വേഷണത്തിന് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി അതിന് ഉത്തരവിട്ടെങ്കിലും പിണറായി സർക്കാർ അതിനെതിരെ അപ്പീൽ നൽകി. സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകനാണ് ഈ കേസിൽ സർക്കാരിന് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നത്. ഒരു സിറ്റിംഗിന് ലക്ഷങ്ങളാണ് ഫീസ്. സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ അഡ്വക്കേറ്റ് ജനറൽ, 2 അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽമാർ, ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ, 150ഓളം സർക്കാർ അഭിഭാഷകർ, 10ഓളം സർക്കാർ പ്ലീഡർമാർ തുടങ്ങിയ വൻ സന്നാഹമുള്ളപ്പോഴാണ് ഭാരിച്ച സാമ്പത്തിക ബാധ്യതയുള്ള വക്കീലിനെ സർക്കാർ ഡൽഹിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. ഷുഹൈബിനെ സർക്കാരും CPM-ഉം ഇപ്പോഴും ഭയക്കുന്നുവെന്ന് വ്യക്തം. കണ്ണൂർ ജില്ലയിൽ മാത്രം 4 രാഷ്ട്രീയ കൊലക്കേസുകളിൽ CBI അന്വേഷണം നടക്കുകയാണ്. അരിയിൽ ഷുക്കൂർ വധക്കേസിൽ CPM Kannur ജില്ലാ സെക്രട്ടറി P Jayarajan, TV Rajesh MLA എന്നിവർക്കെതിരെ കൊലക്കുറ്റം ചാർത്തി CBI Thalassery കോടതിയിൽ അനുബന്ധ കുറ്റപത്രം നൽകി കഴിഞ്ഞു.
ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനവ്യൂഹത്തിന് കല്ലെറിഞ്ഞെന്ന കുറ്റം ചാർത്തി വയലിന്റെ നടുവിൽ വെച്ച് താലിബാൻ മോഡൽ വിചാരണ നടത്തിയാണ് മുസ്ലിം ലീഗ് പ്രവർത്തകനായ അരിയിൽ ഷുക്കൂറിനെ വധിച്ചത്. വാഹനം ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് ജയരാജനും രാജേഷും ചികിത്സ തേടിയ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ വെച്ച് സിപിഎം പ്രാദേശിക നേതാക്കൾ ഗൂഢാലോചന നടത്തി ഷുക്കൂറിനെ കൊലപ്പെടുത്തിയെന്നാണ് സിബിഐയുടെ കണ്ടെത്തൽ. കതിരൂർ കെ മനോജ് കൊല്ലപ്പെട്ട കേസിൽ സിബിഐ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പി ജയരാജൻ 25-ാം പ്രതിയാണ്. പി ജയരാജനെ 15 വർഷം മുമ്പ് കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് പ്രതികാരമായാണ് മനോജിനെ കൊന്നതെന്ന കുറ്റപത്രത്തിൽ പറയുന്നു. ജയരാജനുമായി അടുത്ത ബന്ധമുള്ള ആളാണ് ഈ കേസിൽ അറസ്റ്റിലായ വിക്രമൻ. മറ്റ് 13 പ്രതികളും സിപിഎമ്മുമായി ബന്ധപ്പെട്ടവരാണ്. സിബിഐ അന്വേഷണത്തിൽ കാരായി രാജൻ, കാരായി ചന്ദ്രശേഖരൻ എന്നീ സിപിഎം നേതാക്കളാണ് പ്രതിസ്ഥാനത്തുള്ളത്. കേസ് നിലനിൽക്കെ തന്നെ രാജൻ ജില്ലാ പഞ്ചായത്തിലും ചന്ദ്രശേഖരൻ തലശ്ശേരി നഗരസഭയിലും ജനവിധി തേടുകയും അധ്യക്ഷന്മാരായി സ്ഥാനമേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എറണാകുളം ജില്ല വിടാൻ സിബിഐ കോടതി ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് ചെയ്തില്ല. തുടർന്ന് ഇരുവരും തൽസ്ഥാനങ്ങൾ രാജിവെച്ചു. ഇതൊക്കെ സിപിഎമ്മിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മൂന്നാം പ്രതി കൊടിസുനിയാണ് ഈ കേസിലെ ഒന്നാം പ്രതി. ടി പി കേസിൽ 3 സിപിഎം നേതാക്കൾ ഉൾപ്പെടെ 11 പേർക്കാണ് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. ടി പി കേസിലെ ആസൂത്രകർ നീതിപീഠത്തിന് മുന്നിൽ എത്തണമെങ്കിൽ സിബിഐ അന്വേഷണം വേണമെന്ന ആവശ്യം നിലനിൽക്കുന്നുണ്ട്. ബിഎംഎസ് നേതാവ് പയ്യോളി മനോജ് കൊല്ലപ്പെട്ട കേസിൽ 7 സിപിഎം നേതാക്കൾ ഉൾപ്പെടെ 9 പേരെ സിബിഐ അറസ്റ്റ് ചെയ്തിരുന്നു. രാജ്യത്ത് ഏറ്റവും അധികം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ കേരളം യുപിക്കും ബീഹാറിനും തൊട്ടുതാഴെ മൂന്നാമതാണ്. കഴിഞ്ഞ 4 ദശകങ്ങൾക്കിടയിൽ 225 രാഷ്ട്രീയ കൊലപാതകങ്ങൾ കണ്ണൂരിൽ മാത്രം അരങ്ങേറിയെന്ന് കരുതപ്പെടുന്നു. ഇത്രയും രാഷ്ട്രീയ കൊലപാതകങ്ങൾ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഒരു ചെറിയ പ്രദേശത്ത് നടക്കുകയെന്നത് ആരെയും അമ്പരപ്പിക്കും. സമീപകാലത്ത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ് കൂടുതൽ ഇരകളായിട്ടുള്ളത്. അരിയിൽ ഷുക്കൂർ, ഷുഹൈബ്, ഫസൽ തുടങ്ങിയവർ ചില ഉദാഹരണങ്ങൾ മാത്രം. പിണറായി വിജയന്റെ ആത്മസുഹൃത്തും സിപിഎം നേതാവുമായിരുന്ന പാട്യം ഗോപാലന്റെ മകനും പ്രശസ്ത പത്രപ്രവർത്തകനും രാഷ്ട്രീയ വിമർശകനുമായ എൻ ബി ഉല്ലേഖ് കണ്ണൂരിനെ കുറിച്ച് എഴുതിയ പുസ്തകത്തിൽ പല വെളിപ്പെടുത്തലുകളുമുണ്ട്. 16 വയസ്സുള്ള എസ്എഫ്ഐ പ്രവർത്തകനും സ്കൂൾ വിദ്യാർത്ഥിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണനെ ചെട്ടിപ്പീടികയിൽ വെച്ച് ആർഎസ്എസുകാർ ആക്രമിച്ചെന്ന് ആരോപിച്ചാണ് ജനസംഘം പ്രവർത്തകനായിരുന്ന വാടിക്കൽ രാമകൃഷ്ണനെ കോടാലി കൊണ്ട് അരിഞ്ഞു വീഴ്ത്തിയത്. അന്ന് ആ സംഘത്തിൽ പിണറായി വിജയനും ഉണ്ടായിരുന്നെന്ന് ദൃക്സാക്ഷികളുണ്ട്. കേസിൽ അദ്ദേഹം പ്രതിയുമായിരുന്നു. പിന്നീട് ഇഎംഎസ് സർക്കാർ പിണറായിയെ രക്ഷിച്ചെടുക്കുകയായിരുന്നത്രേ. പിണറായി വിജയൻ ചെറുപ്പം മുതൽ തന്നെ കാർക്കശ്യക്കാരനും കടുംപിടുത്തക്കാരനുമായ നേതാവായിരുന്നുവെന്നും എസ്എഫ്ഐ പ്രവർത്തകർക്ക് പിണറായി കായിക പരിശീലനം പരസ്യമായി നൽകാറുണ്ടായിരുന്നുവെന്നും പുസ്തകത്തിൽ പറയുന്നു. സിപിഎമ്മിന്റെ പ്രതിരോധ ക്യാമ്പുകളിൽ പിണറായി പങ്കെടുക്കാറുണ്ടായിരുന്നു.
CPMന്റെ അക്രമാസക്ത രാഷ്ട്രീയത്തിന്റെ ചിഹ്നമായി പിണറായി വളർന്നു. അദ്ദേഹം പാർട്ടി അണികളുടെ ആരാധ്യനായ നേതാവുമായി. വർഗസമരവും വർഗശത്രുക്കളുടെ ഉന്മൂലനവും സൈദ്ധാന്തികമായി തന്നെ കമ്മ്യൂണിസ്റ്റുകൾക്കുണ്ട്. അവരുടെ മാർഗം ലക്ഷ്യത്തെ ന്യായീകരിക്കുന്നു. അക്രമം അവർക്ക് നിഷിദ്ധമല്ല. എന്നാൽ രാഷ്ട്രീയ മേധാവിത്വം കൈവരിച്ച് CPMന് 1990കളിൽ അക്രമ രാഷ്ട്രീയവുമായി മുന്നോട്ട് പോകേണ്ട ഒരു കാര്യവുമില്ലെന്ന് പുസ്തകം ചൂണ്ടിക്കാട്ടുന്നു. പിണറായി വിജയൻ ആകെ അസ്വസ്ഥരാണ്. ഹർത്താൽ നടത്തിയതിലെ അഭംഗി ഒഴിച്ചു നിർത്തിയാൽ കേരളം ഇപ്പോൾ കോൺഗ്രസിനൊപ്പമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF വൻ ഭൂരിപക്ഷം നേടുമെന്ന സർവേ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇരട്ട കൊലപാതകം നടന്നത്. അത് കോൺഗ്രസിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുവെന്ന് പിണറായി വിജയൻ മനസ്സിലാക്കുന്നു. പിണറായിയുടെ കൂടിക്കാഴ്ച അവസാനിച്ചതോടെയാണ് കോടിയേരി CPM പ്രവർത്തകരായ കൊലപാതകികളെ തള്ളിപ്പറഞ്ഞത്. തന്നെ ഭരിക്കാൻ അനുവദിക്കാതിരിക്കാത്തതിന് പിന്നിൽ CPM നേതാക്കൾ ഉണ്ടോ എന്നും പിണറായി സംശയിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.